Hello guys, welcome back our channel.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാല് യുവർമിയാണ്. എന്താ ഈ ബൗളിൽ കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പൊ നമ്മള് അതിൽ ആരാണോ എന്താ ഞാനാണെങ്കിൽ ഞാൻ മീ എന്ന് പറയും, നിങ്ങളാണെങ്കിൽ യു എന്നുള്ളത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഗൈസ് നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഓരോ ക്വസ്റ്റ്യൻ എടുക്കട്ടെ കേട്ടോ.
അറിയാം.
മക്കളോട് കൂടുതൽ അടുപ്പം ആർക്ക്? അല്ലേ?
ആ.
അപ്പൊ അത് എന്നോടാട്ടോ കൂടുതൽ അടുപ്പം. എന്താ വെച്ചാൽ നമ്മള് വീട്ടിലുണ്ടാവണേനോട് പിന്നെ ഞാന് എല്ലാ കാര്യത്തിനും ഓൽക്ക് കൂട്ടും. ഓല് എന്ത് ചെയ്യാണെങ്കിലും അതിന് കൂട്ടും. കുറച്ച് ചീത്തയൊക്കെ പറയെങ്കിലും പക്ഷെ എന്താ അല്ലേ
തന്നെ. ആ, ആണ് തന്നെ.
ആണ്. ആ ഇനി നമുക്ക് അടുത്ത ചോദ്യം എടുക്കല്ലേ? നിങ്ങൾ എടുത്തോളൂ. ഞാൻ തന്നെ എടുക്കണം.
കൂടുതൽ സംസാരിക്കുന്നത് ആര്?
ആരാ?
ആ, തന്നെ.
അത് ഞാനാട്ടോ. എന്താ വെച്ചാല് എന്താ ഞാന് ആരോടും എല്ലാരോടും വേഗം കമ്പനിയാവും. ഞാൻ കമ്പനി ആവുന്ന് പറഞ്ഞാല് എനിക്ക് അങ്ങനെ ഞാന് ഏത് ആണായാലും പെണ്ണായാലും ഞാൻ വേഗം സംസാരിക്കും, നല്ലോണം നല്ലോണം സംസാരിക്കും. ഞാൻ പരിചയമില്ലാത്ത ഒരാളെ കണ്ടാലും
അണ്ണന്മാരെ കണ്ടാലും അങ്ങനെ നല്ല സംസാരിക്കും.
എല്ലാരും മനുഷ്യന്മാരല്ലേ, അണ്ണന്മാരായാലും എനിക്ക് അങ്ങനത്തെ ഫോർമാലിറ്റീസ് ഒന്നുമില്ല. ഞാൻ ആരെ മക്കളോ ആരോടായാലും ഞാൻ വേഗം കമ്പനി ആവും ചെയ്യും, വേഗം ഇതാവും. അപ്പൊ എന്നോട് കുഞ്ഞാ ചോദിക്കും, ഈ എല്ലാവരുടെ ഇടയിലും കയറി. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് വേഗം കമ്പനി ആവണ സ്വഭാവം, എല്ലാരോടും വേഗം കണ്ണടിച്ച് എല്ലാരും വിശ്വസിക്കുകയും ചെയ്യും.
അങ്ങനെ നിന്നോട് കമ്പനിയായി.
അതുകൊണ്ട് ഞാൻ പെട്ടില്ലേ. ഇനി അടുത്ത ചോദ്യം എടുക്കട്ടോ. കൂട്ടത്തിലെ ഫണ്ണി പേഴ്സൺ ആര്? തമാശ പറയണ നിങ്ങളല്ലേ? അത് ഓ കുഞ്ഞാട്ടോ കൂടുതൽ തമാശ പറയണത്. എപ്പോഴും ഏത് കാര്യം ഉണ്ടെങ്കിലും തമാശയിൽ പറയല് കേട്ടോ.
ഭയങ്കര തമാശയാണ്.
എന്നിട്ട് എല്ലാ ഭയങ്കര കോമഡിയാണ്, ഭയങ്കര കോമഡിയാ. ഇന്ന ആളുണ്ട് അങ്ങനെയൊന്നും നോക്കൂല, കോമഡി അങ്ങോട്ട് പറയും. ആരുണ്ട് അങ്ങനത്തെ ഇതൊന്നുമില്ല. നല്ലോണം കോമഡി അറിയല് ഞാൻ കേട്ടോ. ഞാൻ അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. കൂടുതൽ സ്നേഹം ആർക്കാണ്?
എനിക്ക് തന്നെ.
അല്ല, രണ്ടാക്കുണ്ട് കേട്ടോ.
ആർക്കാ? രണ്ടാൾക്കും, എനിക്ക് മാത്രം.
അപ്പൊ നിങ്ങൾക്കറിയോ? അല്ല, ഞാനിനി അങ്ങനെ ഞാൻ അങ്ങനെ പബ്ലിക്കായിട്ടൊന്നും അങ്ങനെ പ്രകടിപ്പിക്കൊന്നുമില്ല കേട്ടോ.
ഉം.
എന്റെ ഉള്ളിലാട്ടോ സ്നേഹമുള്ള.
ഉം. അതൊന്നിലല്ല, ഓളെ കെട്ടിയെടുക്കുമ്പോൾ തട്ടും, ആൾക്കാർ കാണുക.
ഇല്ല, അങ്ങനെയല്ല. നമ്മള് പബ്ലിക് ആവുമ്പോ അങ്ങനെ ഒരു കുറച്ച് പബ്ലിക് മാനേഴ്സ് ഒക്കെ അല്ലേ? അപ്പൊ അങ്ങനത്തെ ഞാൻ പബ്ലിക്കായിട്ട് അങ്ങനത്തെ സ്നേഹപ്രകടനം ഒന്നുമില്ല കേട്ടോ. ഞാൻ നമുക്ക് നമ്മളേതായ ഒരു സ്പേസ് കിട്ടുമ്പോ മാത്രം നമ്മള് സ്നേഹം ഇല്ലാഞ്ഞിട്ടല്ല, എന്താ പബ്ലിക്കിന്നൊന്നും ഞാൻ അങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കൂല കേട്ടോ.
വീട്ട് വീട്ടിൽ കാണല്ല.
അല്ലാതെ നമ്മള് വീട്ടിൽ നിന്നാവുമ്പോ എന്താ നല്ലോണം സ്നേഹം പ്രകടിപ്പിക്കും അല്ലേ?
ഉം. ശരി, ആ ആണ്.
ആണ്. ഇനി അടുത്ത നിങ്ങൾ ക്വസ്റ്റ്യൻ. റെഡി ആവാൻ കൂടുതൽ ടൈം എടുക്കുന്നത് ആരാണ്? അതില്ലേ, അത് കുഞ്ഞാവൻ കേട്ടോ. റെഡി ആവാൻ കൂടുതൽ നിങ്ങൾ തന്നെയല്ലേ സത്യം പറഞ്ഞാണേ? പറഞ്ഞാണേ.
ഞാനാണോ?
ഞാനല്ല കേട്ടോ റെഡി ആവാൻ സമയം എടുക്കണേ. ഞാൻ റെഡി ആവാൻ സമയം എടുക്കല്ലേ, കാരണം നിങ്ങൾ തന്നെയാണ് സമയം എടുക്കണത്.
ഞങ്ങൾ ഒരുപാട് സമയം പിടിക്കുന്നത്.
എങ്ങനെ എനിക്ക് ഒരുപാട് സമയം?
ഒരുപാട് സമയം പിടിക്കുന്നത്.
ആ പിന്നെ ഇതില്ലേ, പാന്റൊക്കെ ഇട്ട് ബെൽറ്റ് ഇടാൻ അരമണിക്കൂറ്, ഷർട്ട് ഇടാൻ അരമണിക്കൂറ്.
ഉം. ഉം.
ഞാൻ ഇത് കുളിക്കുന്ന സമയം എന്റെ കുളിയൊക്കെ വേഗം കഴിഞ്ഞാ വേഗം റെഡിയാവും.
ഉം. അപ്പൊ ഞാൻ റെഡിയാവേല്ല അല്ലേ?
എന്നിട്ട് ഇല്ല. ആ ഞാൻ എന്നിട്ട് ഇവിടെ പോസ്റ്റായി കാത്തുക്കിട്ടോ.
ഉം, ഉം, ഉം.
സാധാരണ നമ്മൾ മേക്കപ്പ് ഒക്കെ ചെയ്യാനാണ്, ഞാൻ അങ്ങനെ മേക്കപ്പ് ഒന്നും ചെയ്യലില്ല.
ഞാൻ നോ മേക്കപ്പ് ചെയ്യണ്ട്.
നിങ്ങൾ മേക്കപ്പ് ചെയ്തിട്ടല്ല, നിങ്ങൾ ആകം പോലെ ഒരു ഷർട്ട് ഇട്ട് പിന്നെ ഒരു പാന്റ് ഇട്ട്.
ഏ ആ ആകെ പറഞ്ഞാലുള്ള എന്താ, നാലിനല്ലേ, വേറെ ഒന്നും ഉണ്ടാവില്ലല്ലോ.
ഉം ഉം.
ആ,
പക്ഷെ എന്നാലും നിങ്ങൾക്ക് നല്ല ഒരുക്കാണ്.
ആയിക്കോട്ടെ.
ഇനി നമുക്ക് അടുത്ത ചോദ്യം എടുക്കാം. രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ മിടുക്കനാര്?
നീ തന്നെ.
ഞാൻ അങ്ങനെ പാരെ പറയാ നമ്മള്.
ആരുമില്ല.
രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ ഞാനെന്നെ ആയിക്കോട്ടെ.
ഉം, ഉം, ഉം.
നിങ്ങൾ എല്ലാരോടും പറയില്ലേ രഹസ്യങ്ങള്?
എനിക്ക് തുറന്ന മനസ്സാ.
ആ അല്ല,
എനിക്കൊന്നും മനസ്സ് വെച്ചിട്ടില്ല, ഞാൻ തുറന്നു പറയും എന്ത് കാര്യമുണ്ടെങ്കിലും.
ആ അത് നമ്മൾ ആരോടും പറയല്ലേന്ന് പറഞ്ഞ് വേറൊരാളോട് നിങ്ങൾ ആരോടും പറയരുത് എന്ന് പറഞ്ഞിട്ട് പറയും.
അല്ല, സത്യം, എനിക്കൊന്നും മനസ്സ് വെച്ചിട്ടില്ല ഞാൻ.
വേഗം പറയൂട്ടോ. അങ്ങനെ എല്ലാരോടും അല്ല, പക്ഷെ ആ അല്ലാത്തതൊക്കെ വേഗം പറയും.
പക്ഷെ അങ്ങനത്തെ കാര്യങ്ങളുണ്ടോ, കാര്യപ്പെട്ട കാര്യങ്ങളല്ല, വേറെ ചില കാര്യങ്ങളൊക്കെ ആണെങ്കിൽ.
ഞാൻ പിന്നെ അങ്ങനെ പറയില്ല. എനിക്ക് അത്രക്ക് ഇത് വന്നാലും ആ അത് പറയരുത്.
ഓളെന്നോട് പറയല്ല ഒരു കാര്യം.
നിങ്ങള് പറഞ്ഞ കാര്യം ചോദിച്ചല്ലേ?
ആ,
അതായത് നിങ്ങള് പറഞ്ഞ കാര്യാണ് ചോദിച്ചത്. അപ്പൊ ഇനി അടുത്ത ചോദ്യം എടുക്കാം, നിങ്ങൾ എടുക്ക്.
എന്താവും?
ഫൈറ്റ് നടക്കുമ്പോൾ ആദ്യം സോൾവ് ചെയ്യുന്നത് ആരാണ്?
ഞാൻ തന്നെയല്ലേ.
അല്ല, ഞാനെന്താ, ഞാനല്ല കേട്ടോ, അത് ഞാൻ സോൾവ് ചെയ്യില്ല. എന്താ വെച്ചാല് ചെലപ്പോ എന്തെങ്കിലും ചെറിയ കാര്യത്തിനാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇതാണ്, ഞാൻ അങ്ങനെ മിണ്ടൂല.
ഓള്
ഞാന് വിളിക്കൂല, അങ്ങനെ മിണ്ടൂല. ഞാനങ്ങോട്ട് നിക്കും.
പക്ഷെ ഞാൻ തന്നെ മിണ്ടി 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 ഇങ്ങനെ വരും, ഓള് മിണ്ടില്ല.
ആ, അപ്പൊ അത്രക്ക് സ്ട്രോങ് ആയിട്ടാണ് ഞാൻ.
ചായ തരുമോ? ചായ തരുമോ? എന്നാ കുടിച്ചോളിയായി. പക്ഷെ ചെറിയ ഉണ്ടാവൂല.
ആ, ഒക്കെ അല്ല, എല്ലാം ചെയ്ത് കൊടുക്കും ഞാൻ.
ചോറുണ്ടോ? ഓ ചോറുണ്ട്.
പക്ഷെ എന്താ വെച്ചാൽ എനിക്ക് ഭയങ്കര വാശി അങ്ങനെ. കാരണം എനിക്ക് അത്രക്ക് ഇതായിട്ടായിരിക്കും ഞാൻ അങ്ങനെ തെറ്റിക്കല്. അപ്പൊ അത് നമുക്ക് അത്ര വിഷമായിട്ട് അതാ എനിക്ക് മിണ്ടാൻ ഭയങ്കര മടിയാട്ടോ. അത് കുഞ്ഞാവനെ വന്ന് എന്നോട് ഇങ്ങനെയെങ്കിലും സോപ്പിട്ട് മിണ്ടിക്കല് ഞാനല്ല കുഞ്ഞാ, നിങ്ങളന്നെ അല്ലേ?
ഒക്കെ കുഞ്ഞാവന്നെ.
ഉം. ഇനി അടുത്ത ഞാൻ എടുക്കട്ടെ ട്ടോ. കൂടുതൽ റൊമാൻറ്റിക് ആരാണ്?
ആ, ഞാൻ തന്നെ. എനിക്ക് മാത്രമുള്ള ക്വസ്റ്റ്യൻ ആണ്.
അതല്ലേ എന്താ, അത് ഞാന് റൊമാൻറ്റിക് അല്ലാന്നല്ല, പക്ഷെ ഇത് നേരത്തെ പറഞ്ഞ പോലെ പബ്ലിക്കായിട്ടും അങ്ങനെയൊക്കെ എന്താ റൊമാൻറ്റിക് ആയിട്ട്
ഒക്കെ എനിക്ക് മാത്രമുള്ള ക്വസ്റ്റ്യൻ ആണ് ഫുള്ള്.
ഞാനങ്ങനെ അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ആ സ്നേഹം അങ്ങനെ പ്രകടിപ്പിക്കൂല. ഞാൻ എനിക്ക് തോന്നുമ്പോ അങ്ങനെയൊക്കെ മാത്രമേ ഞാൻ പ്രകടിപ്പിക്കുള്ളൂ കേട്ടോ.
ഇത് വാശിയിലെ സ്നേഹം പ്രകടിക്കല്.
വാശിയിലല്ല, പക്ഷെ ഞാൻ പ്രകടിപ്പിക്കും. എനിക്ക് ഒരു നല്ലൊരു മൂടൊക്കെ ആണെങ്കിൽ ഞാൻ പ്രകടിപ്പിക്കും. അല്ലാണ്ട് കൂടുതൽ റൊമാൻറ്റിക് നിങ്ങളല്ലേ.
ഒക്കെ ഞാൻ തന്നെ. എന്നെ കൊണ്ടടക്കില്ലേ എന്നെ, അൽഹംദുലില്ലാ.
ആ, ആയിക്കോട്ടെ, അങ്ങനെ തന്നെ പറയും. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എടുക്കട്ടെ നമ്മള്. ആ, നല്ല ക്വസ്റ്റ്യൻ.
അതും നീ തന്നെ.
അപ്പൊ ഒക്കെ നിങ്ങളാന്ന് പറഞ്ഞില്ലേ, ഇനി ഞാൻ ചോദ്യം വായിക്കണ്ടല്ലോ.
അല്ല.
ഫോൺ കൂടുതൽ ഉപയോഗിക്കുന്നത് ആര്? അത് ഞാനല്ല ട്ടോ, നിങ്ങളല്ലേ?
ഉം.
ആണാണ്. അത് എന്താ, അത്
ഇപ്പൊ ഞാൻ കാണിക്കില്ലെന്ന്.
നിങ്ങള് പറയും, നിങ്ങളെ അഭിപ്രായം പറയാം, അഭിപ്രായം പറയണം എന്തായാലും.
ഫോണ് കൂടുതൽ ഉപയോഗിക്കല് പറ. ഞാനാണോ?
നിങ്ങളല്ലേ ഉപയോഗിക്കല്? ഞാനില്ലേ youtube ഒക്കെ കാണാൻ മാത്രമേ ഉപയോഗിക്കലുള്ളൂ.
ഞാൻ തന്നെടാ സത്യം.
ഫോണ് എനിക്ക് ഞാൻ വാട്സപ്പിലൊന്നും അങ്ങനെ
ഞാൻ കളവ് പറഞ്ഞാൽ ഫോൺ കൂടുതൽ ഉപയോഗിക്കാൻ തന്നെയാണ്.
ഇപ്പോ എന്താ പറയാ ഞാന്
ഓളെപ്പോഴും എന്നോട് പറയും കിടക്കുമ്പോ നിങ്ങൾക്ക് ഫോണ്, മറ്റപ്പം ഫോണ്, മറ്റപ്പം ഫോണ് പറയും. ഫോൺ ഉപയോഗിക്കുക ഞാൻ തന്നെ.
ആ എന്താ വെച്ചാല് ഞാന് വാട്സപ്പ് അങ്ങനെ ഉപയോഗിക്കലില്ല, ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കലില്ല. ഞാൻ ജസ്റ്റ് സ്റ്റാറ്റസ് ഇടും, അങ്ങനെ ചാറ്റിങ്, അങ്ങനെ ഗ്രൂപ്പിൽ മെസ്സേജ് ഒക്കെ നോക്കാന്നല്ലാണ്ട് വാട്സപ്പ് അങ്ങനെ ഉപയോഗിക്കില്ല. പിന്നെ ഇൻസ്റ്റഗ്രാമിൽ എന്തെങ്കിലുമൊക്കെ സ്റ്റോറി എന്തെങ്കിലും ഇടും, പിന്നെ അതിൽ റീൽസ് കാണും. പിന്നെ youtube അതൊക്കെ എപ്പോഴെങ്കിലും നമ്മള് ഫ്രീ ടൈമിൽ മാത്രം. പിന്നെ രാത്രിയാണ് ഞാൻ കൂടുതൽ എടുക്കല്, ഫ്രീ ടൈം ഉണ്ടാകുമ്പോൾ മാത്രം കേട്ടോ. അല്ലാണ്ട് നിങ്ങളല്ലേ ഫുൾ ടൈം ഫോൺ ഉപയോഗിക്കല്? കോളിങ്ങും കുറെ കോളിംഗ് ഒന്നും അങ്ങനെ.
ബിസിനസ് അല്ലേ, ഒരു കാര്യമല്ലോ.
ആ, ബിസിനസ് നല്ല ബിസിനസ്. ഇനി നമുക്ക് അടുത്ത ചോദ്യം എടുക്കട്ടോ.
ചോദ്യങ്ങൾ കുറെ ഉണ്ടല്ലേ, ഉത്തരങ്ങൾ ഒരുപാട് ഉണ്ടല്ലോ.
ഫാഷൻ സെൻസ് ആർക്കാ കൂടുതലുള്ളത്?
എന്താ?
അത് എനിക്കാണ് ട്ടോ ഗൈസ്. ഞാൻ പറഞ്ഞ നമ്മളാ 90s ഇങ്ങോട്ട് എണീച്ച് പോരാത്ത
എന്താ എനിക്ക് ആകെപ്പാടുള്ള സാധനം ഈ ടീഷർട്ട് വേറെ ടീഷർട്ടാ, ഒരു കുപ്പ ബ്ലാക്ക് കുപ്പായി, മൂന്നെണ്ണം എനിക്ക് ആകെപ്പാടുള്ളൂ.
നിങ്ങളിത് പിടിക്കുന്നാല് അല്ല, ഞാൻ എനിക്ക് നമ്മളേത് എന്താ ഏത് ഇതിലാണോ അതായത് നാടോടുമ്പോ നടുവേ ഓടണം എന്നാണല്ലോ.
ഇവളതാ തിളങ്ങി നിക്കണ എല്ലോ.
അപ്പൊ എനിക്ക് ആ ഒരു ഇതില് അങ്ങനെ ജീവിക്കാനാട്ടോ ഇഷ്ടം. നമ്മള് ട്രെൻഡിനനുസരിച്ച് നമ്മളിങ്ങനെ നീങ്ങണം.
എനിക്കങ്ങനെയല്ല,
അല്ല, ട്രെൻഡിനനുസരിച്ച് പറഞ്ഞാ നമ്മള് ആ ഒരു ലിമിറ്റ് പോവാതെ അങ്ങനത്തെ ട്രെൻഡിനനുസരിച്ചുണ്ടല്ലോ, അങ്ങനെ അങ്ങനെ ഒരു
എനിക്കങ്ങനെ എനിക്ക് നമ്മളെ കീപ്പർ താഴെയുള്ള ഞാൻ നോക്കുന്നത്, അതെനിക്ക് ഭയങ്കര സങ്കടമാണ്.
അത് താഴെയുള്ളവരെ കണക്കൊന്നുമില്ല.
ആ അങ്ങനെ നോക്കാം, ഞാൻ നോക്കണ അതുകൊണ്ട് ഞാൻ വാങ്ങാം.
അത് പറഞ്ഞിട്ട് അങ്ങനത്തെ ഫാഷൻ സെൻസ് ഒന്നും അങ്ങനെ അധികമില്ല കേട്ടോ. എന്താ അത് എനിക്കാണ്, ഞാനാണ് കൂടുതൽ ഫാഷൻ എന്താ ഉള്ളത്.
ഒക്കെ ചെയ്യുന്നേ.
ആ അപ്പൊ ഫോൺ ആരാ തന്നെയല്ലേ ഉപയോഗിക്കണേ? പിന്നെന്താ വെച്ചാല് കുഞ്ഞാക്ക് എന്താ വെച്ചാല് നിങ്ങള് സാധാ ഒരു രീതിയിലല്ലേ, അങ്ങനത്തെ ഫാഷനബിൾ ഒന്നും അല്ല കേട്ടോ. ഇനി അടുത്ത നിങ്ങൾ എടുത്ത ചോദ്യം.
ഞാൻ എടുത്ത് കഴിഞ്ഞ ഫുള്ള്
ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നത് ആര്?
ഞാനേക്കാരോ
ആരാ?
ഞാൻ
എനിക്കറിയില്ല.
പോവാ പോവാ ഇങ്ങനെ പറയണ്ട്,
അതല്ലേ അത് കുഞ്ഞാ പ്ലാനിങ് നല്ല പ്ലാനിങ് കുഞ്ഞാ.
പോവേല്ലാന്നല്ലേ.
ആ പ്ലാനിങ് നല്ല ഉണ്ട്. പക്ഷെ പറയും നമുക്ക് അവിടെ പോവാ ഇവിടെ പോവാന്ന് പറയും. പറയണ കേട്ടാ നമ്മള് നാളെ തന്നെ പാക്ക് ചെയ്ത് പോണ പോലെ. പക്ഷെ പ്ലാനിങ് എന്നോ ഞങ്ങള് ചെയ്യലുടങ്ങി ദുബായ് വരെ എത്തിന്. പക്ഷെ ഒരു ഇവിടെ എന്താ അടുത്ത സ്ഥലത്തേക്ക് വരെ ഞങ്ങള് പോയില്ല. പക്ഷെ പ്ലാനിങ് നല്ല പ്ലാനിങ് കേട്ടോ.
നമ്മളെവിടൊക്കെ പോയിന്?
പോയിന്ന് പറഞ്ഞ അങ്ങ് എന്നോ പോയ ലിസ്റ്റല്ലേ.
ഏ മൈസൂർ നമ്മള് പോയില്ലേ?
ഇപ്പൊ നമ്മള് മൈസൂരല്ലല്ലോ, അതൊന്നല്ലല്ലോ ഇപ്പൊ ടൂറിസ്റ്റ് പ്ലേസ്.
ഊട്ടി നമ്മള് പോയില്ലേ? പിന്നെ ഞാൻ വേണ്ടി എന്നാ ഇവിടെ നാളെ എടുക്കാം, നാളെ പോയിട്ട് എടുക്കാം.
എവിടൊക്കെ പോവാനുള്ള എടുക്കുന്നു. ആ പറ്റും.
ഏ
അല്ല പ്ലാനിങ് മാത്രം, പ്ലാൻ ചെയ്യാൻ ആള് ഉഷാറാ. അത് ആ റൂട്ട് ഈ റൂട്ട് മറ്റേ റൂട്ട് പെട്രോളിന്റെ കണക്ക്.
ഉഗാണ്ട വരെ ഞങ്ങള് പോകും, ഉഗാണ്ട വരെ ഞങ്ങള് പോവാ അറിയാം പ്ലാൻ ചെയ്യാൻ.
ആ അത് പ്ലാൻ ചെയ്യണ ആതില് നമ്മളവിടെ പോയി പോകും. പെട്രോളൊക്കെ എന്താ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ പോയി പോരും. പ്ലാൻ നല്ലോണം ചെയ്യും.
നെക്സ്റ്റ്.
ഇനി അടുത്ത നിങ്ങൾ എടുക്ക്.
ഇതിനൊക്കെ എടുക്കാൻ കഴിയില്ല.
കൂടുതൽ ക്ഷമ ആർക്കാണ്?
അപ്പൊ എനിക്കന്നല്ലേ
അല്ല എനിക്ക് തീരെ ക്ഷമല്ല. എന്താ വെച്ചാ എന്റെ ഒരു ക്യാരക്ടർ അങ്ങനെയല്ലേ ക്ഷമ.
എനിക്കാണോ നീ പറഞ്ഞത്? എനിക്കന്നെ ഒക്കെ തന്നു.
നിങ്ങൾക്കാണെങ്കിൽ അധികമല്ല.
എന്താ പിന്നെ എനിക്ക് തീരെ ക്ഷമല്ല, ഞാൻ വേഗം റിയാക്ട് ചെയ്യും. ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ ഞാൻ റിയാക്ട് ചെയ്യും. അങ്ങനെ റിയാക്ട് ചെയ്യല്ല, എനിക്ക് തീരെ ക്ഷമല്ല. ഞാൻ വിചാരിച്ച കാര്യം ഇങ്ങനെ വേഗം നടത്തണം. എന്റെ കാര്യങ്ങളൊക്കെ അങ്ങനെ ഞാൻ നടത്തലുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ എന്താ അങ്ങനെ എനിക്ക് തീരെ ക്ഷമല്ല. ഞാൻ എന്തെങ്കിലും മക്കളൊക്കെ എന്തെങ്കിലും പറഞ്ഞിട്ടില്ല, അത് ചെയ്തില്ലെങ്കിൽ അപ്പൊ വേഗം എന്റെ ക്ഷമ കെടും. വേഗം ഞാൻ ചീത്ത പറയും വേഗം. നല്ല അങ്ങനല്ല, സ്ട്രോങ് ആയിട്ട് തന്നെ ചീത്ത പറയും. അപ്പൊ ക്ഷമ വളരെ കുറവായിരിക്കും അല്ലേ?
എനിക്ക് ഭയങ്കര ക്ഷമ.
നിങ്ങക്ക് ക്ഷമ നല്ല ക്ഷമ ഉണ്ട് പറഞ്ഞാ, പക്ഷെ അങ്ങനല്ല ഓരോ കാര്യങ്ങളില്.
നമ്മളെങ്കിൽ
എനിക്ക് ക്ഷമ കുറച്ച് കുറവാ.
ഭയങ്കര ചാട്ടവള്, ചീത്തറിയും.
ഞങ്ങളടുത്തൊന്നുമില്ല.
പിന്നെ എൻ്റെ അടുത്ത് ഭയങ്കര അവള്.
എനിക്ക് ക്ഷമ ഇല്ലാന്ന് പറഞ്ഞാ ആരും വിശ്വസിക്കൂല ഗൈസ്, അല്ലേ?
ഉം. ഉം. അന്റെ ഒരു ദിവസം നിന്ന് നോക്കണം ക്ഷമ അറിയണമെങ്കിൽ.
അല്ല, ഞാനില്ലേ നല്ലോണം വർത്താനം പറയും.
അനക്ക്
പക്ഷെ ഞാന് ആരെന്ത് പറഞ്ഞാലും അങ്ങോട്ട് തിരിച്ച് അങ്ങനെ റിയാക്ട് ചെയ്യൂല, ചീത്ത പറയും അങ്ങനൊന്നും ചെയ്യൂല.
എനിക്ക് തമാശ പറയാനേ പറയാനുണ്ടെങ്കിൽ പൊട്ടകണ്ടി ഉണ്ടാവുന്നു.
അത് പക്ഷെ എന്നെ പുറത്തുള്ളവരോടൊന്നും ഞാനൊന്നും അങ്ങനൊന്നും ഞാൻ റിയാക്ട് ചെയ്തില്ല കേട്ടോ. പക്ഷെ ഇപ്പൊ നമ്മള് തമ്മില് പറഞ്ഞാൽ പിന്നെ വേറൊരു ഇതല്ലേ, വൈബല്ലേ അല്ലേ?
ഉം. അത് പൊളിയാ.
നമ്മൾ ഇടാ അങ്ങനത്തെ വന്നത്.
ഓ, ഇടപെട വേണ്ട.
ഞങ്ങളെ കൂട്ടത്തിലെ ഏറ്റവും പാവാണ്.
അത് കുഞ്ഞുട്ടില്ലേ? ആ.
അതാണ് ഓലൊക്കെ സിസ്റ്റേഴ്സിന്റെ ഇടയിലൊക്കെ ഓല് പറയല്, അല്ല ഫാമിലിയിൽ പറയല്, ഞാൻ ഫാമിലിയിലായാലും പുറത്തായാലും പാവെന്ന് പറയല എല്ലാരും.
ഉം.
അതാട്ടോ.
ഞങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും ഡേഞ്ചർ അവളാ.
എന്താ ഡേഞ്ചർ ആവാതെ കഴിയൂല. അപ്പൊ നമുക്ക് ജീവിച്ചു പോണ്ടേ. പിന്നെ കൂടുതൽ പണം ചെലവാക്കുന്നത് ആരാണ്?
അത് ഇജ്ജന്നെ, പിന്നെ ആരെ
അത് ഞാനായിട്ട്, അത് ഞാനല്ല കേട്ടോ,
ഇങ്ങനെ പിടിക്കുക.
അത് ഞാനാണ് കൂടുതൽ പണം ചെലവ്. അതെന്താ വെച്ചാൽ എനിക്ക് ഭയങ്കര ആർഭാടാ.
ഉം.
എനിക്ക് ആർഭാടം എന്ന് പറഞ്ഞാല് എനിക്ക് അങ്ങനത്തെ ആർഭാടല്ല, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ആർഭാടങ്ങൾ ഉണ്ടാവില്ല അങ്ങനെ. എനിക്കിപ്പോ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കണം പറഞ്ഞാൽ ഭക്ഷണം കഴിക്കണം. അപ്പൊ എന്താ അങ്ങനെ ചെറിയ പൈസ കിട്ടോ?
അപ്പൊ ഞാൻ പറഞ്ഞ അപ്പൊ ഞാൻ പറഞ്ഞ പൈസ അല്ല അറിയും. അപ്പൊ കൂടെ തെറ്റി. അപ്പൊ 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 കൊണ്ടുപോകണ നിർബന്ധമാണ്.
തെറ്റല്ല, അങ്ങനല്ല അങ്ങനല്ല. പിന്നെന്ന് പറഞ്ഞാല് എനിക്ക് പിന്നെ ആർക്ക് വാങ്ങി കൊടുക്കാനും ഇപ്പൊ കുറച്ച് വാങ്ങി കൊടുക്കില്ല. പക്ഷെ ഞാൻ എവിടെ പോയാലും വേഗം പൈസ ഒന്നും നോക്കൂല അങ്ങനെ വാങ്ങി കൊടുക്കാനൊക്കെ. അങ്ങനെ വാങ്ങി കൊടുക്കലുണ്ട്.
എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല, എന്റെ പൈസ അല്ലല്ലോ.
നമ്മളെല്ലാ പൈസക്കനുസരിച്ച് നമ്മള് നല്ലോണം വാങ്ങിക്കൊടുക്കും. ഇനി അനാവശ്യമായിട്ട് ഞാൻ അങ്ങനെ അങ്ങനെ ചെലവാക്കല്ല, എന്നാലും ആവശ്യത്തിനല്ലാണ്ട് കുറച്ച് അങ്ങനെയൊക്കെ ചെലവാക്കുന്നുണ്ട് അല്ലേ?
നല്ല ഇതാക്കില്ലേ. ഉം, കേറാം.
ഉഷാറല്ലേ? അതൊരു കഴിവാ ധൂർത്തടിക്കാന്.
ആ, ഒരു കാര്യം. ആ ചെലവടക്കുന്ന കേൾക്കാം.
അങ്ങനെ ഞാൻ പൈസ വാരി വലിച്ച് ചെലവാക്കലുണ്ട് എന്നല്ല, എന്നാലും ഓരേക്കാട്ടിലും പണം ചെലവാക്കല് ഞാനാ. ഞാൻ അടുത്ത ക്വസ്റ്റ്യൻ എടുക്കലേ?
കഴിയാനായില്ലേ?
കഴിയാനായി.
കൂട്ടത്തിലെ മടിയനോർ മടിച്ചി.
അത് തന്നെയല്ലേ?
ആ ഞാനല്ല, ഞാനാണെന്ന് എന്താ പറയാൻ കാരണം?
രാവിലെ എപ്പോഴാ നീക്കല്?
ഞാൻ മടിച്ചല്ല കേട്ടോ, ഞാനല്ല.
ഇജ്ജ് രാവിലെ എപ്പോഴാ നീക്കല്?
ഞാൻ രാവിലെ 5, 5:30 ആകുമ്പോ, 5:30 ആകുമ്പോ.
ഉം?
ഞാനില്ലേ, നിങ്ങൾ ഇന്നെ പറയും. ആ എന്താ വെച്ചാൽ എന്താ അറിയോ, ഞാൻ രാവിലെ നേരത്തെ എണീക്കും.
ആ,
എന്നിട്ട് എന്താ അറിയോ, എനിക്ക് സുഖമില്ലെങ്കിൽ ഞാൻ കുറച്ചു നേരം അവിടെ കിടക്കും. അല്ലെങ്കിൽ ഞാൻ എണീച്ച് പോരില്ല. എനിക്കിപ്പോ എന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രമേ ഞാൻ നേരത്തെ എണീക്കാ, നേരത്തെ എണീച്ച് കെടുക്കലുള്ളൂ.
ചില എണീക്കാം കേട്ടോ. 5:30 ആകുമ്പോ എണീക്കും.
അല്ലെങ്കിൽ ഞാൻ 5:30 ആകുമ്പോ 6 മണിയാകുമ്പോ എണീച്ച് വരും.
ഞാൻ തമാശ പറഞ്ഞാണ് എണീക്കാൻ പോയത്.
എന്നിട്ട് ഞാൻ എന്റെ എല്ലാ പണികളൊക്കെ തീർത്തിട്ടാണ് ഞാൻ എന്റെ വേറെ.
ഓളെ പണി പെട്ടെന്ന് പെട്ടെന്ന് കഴിയും. പത്തിരി ഉണ്ടാക്കല്, ചിക്കൻ കറി ഉണ്ടാക്കല്, മീൻ കറി ഉണ്ടാക്കല്, രാവിലത്തെ കറിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് എന്താ ഓളെ പണി കഴിയും. ഓള് അഞ്ച്
ആ അപ്പൊ നമുക്ക് രാവിലെ ഡ്യൂട്ടിന്റെ ആ ഒരു അങ്ങനെയൊക്കെ ഉണ്ടായ അപ്പൊ നമുക്ക് അങ്ങനെ ശീലായി, നേരത്തെ എണീച്ച് അങ്ങനെ നമുക്ക് ശീലായതിനോട് തന്നെ നമുക്ക് അങ്ങനെ മടി എന്ന് പറഞ്ഞാൽ അങ്ങനെ തോന്നൂല. വേഗം പണി, ഇനിയിപ്പോ ലീവുള്ള ദിവസമാണെങ്കിലും ഞാൻ വേഗം എണീച്ച് തുടച്ച് ഒക്കെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാ ചിലപ്പോ ചായയൊക്കെ ഉണ്ടാക്കുക.
ഇന്നലെ ഇന്നലെ തുടച്ചില്ലല്ലോ.
അങ്ങനെ എന്ന് ആരാ പറഞ്ഞ ഇന്നലെ തുടച്ചില്ല?
ഇന്നലെ തുടച്ചില്ല.
നിങ്ങൾ എണീക്കണേന് മുന്നേ തുടച്ചാ പിന്നെ നിങ്ങൾ കാണുമോ തുടച്ച്? അപ്പൊ ഞാന് അങ്ങനെ മടിയൊന്നും എനിക്കില്ലട്ടോ. മടിയുള്ള ആളിതാണ് അല്ലേ?
ഉം. മടിയൻ.
ചെലപ്പോ എന്തെങ്കിലും പറഞ്ഞാലൊക്കെ ആ അത് പിന്നെ ഇതാക്കാന്ന് പറയും.
പക്ഷെ 2 ദിവസം ഉണ്ടായി നിൽക്കൂ.
എന്തിന്?
തെറ്റും നല്ല തെറ്റാ.
ആരിങ്ങൾ?
ആ.
ഞാനോ? ആ എന്നിട്ട് എന്തെങ്കിലും പറഞ്ഞാല് അത് മടി. പിന്നെ ഞാൻ ഒറ്റക്കൊക്കെ എടുക്കല് അല്ലേ?
ഒക്കെ ഒറ്റക്ക് എടുക്കല്.
ആ നിങ്ങളോട് എന്താ പറഞ്ഞ 2-3 ദിവസം അവിടെ കാത്തിക്കണേന്നല്ല. എനിക്ക് പിന്നെ എന്ത് ചെയ്യാണെങ്കിലും വേഗം ചെയ്യണം.
പക്ഷെ ഭയങ്കര ആരോഗ്യ.
ആ ആരോഗ്യം പറഞ്ഞ ഇപ്പൊ കണ്ണ്. ഇനി അടുത്ത ചോദ്യം എടുക്കണം. ആകെ ഇനി 2 ചോദ്യം കൂടി എടുക്കാം, നോക്കാം. ഇത് ക്വസ്റ്റ്യൻ റെഡിയാക്കി ഞങ്ങളല്ല കേട്ടോ. കുളിക്കുമ്പോൾ പാട്ട് പാടുന്നതാര്?
ഞാനാ ഞാനാ
ആ അത് പറയണ്ട. ആ എന്താ വെച്ചാല് എന്താ ഇവിടെയൊക്കെ ചുറ്റുവട്ടം നിറച്ച് വീടുകളുണ്ട്. എന്നിട്ട് ഞാൻ പറയും ഒന്ന് മെല്ലെ പാടിയത് പറയിപ്പിക്കരുത് പറയും.
ചില പാട്ട് എനിക്കറിയാമോ?
അത് പറഞ്ഞിട്ടല്ലേ നിങ്ങൾക്ക് അല്ലാത്തപ്പം പാടിയൂടെ, സ്റ്റേജ് പ്രോഗ്രാമിന് പോയി പാടിയൂടെ?
ഏ നല്ല പാട്ട് പാടും.
ഇത് കുളിക്കുമ്പോ എങ്ങനെ അറിയാം?
എനിക്ക് മടിയാ. എനിക്ക് ബാത്റൂം പാടുന്നത് ഭയങ്കര ഇഷ്ടാ.
അതല്ല, എല്ലാരും സാധാരണ കുളിക്കുമ്പോ നമ്മള് നല്ല മൂളിപ്പാട്ടൊക്കെ അല്ലേ പാടല്. അപ്പൊ ഈ കുഞ്ഞാവ് എന്താ വെച്ചാൽ ഉറക്കെ എന്നിട്ട് ഡാൻസ് ഒക്കെ കളിക്കും, പാട്ടൊക്കെ ഇട്ട് ഷവറൊക്കെ ഇട്ട് ഡാൻസ് കളിക്കുന്നിട്ട് ഈ നമ്മൾ
അത് ഞാനുണ്ട്.
ഡാൻസ് കളിക്കുമ്പോ ചാടുന്ന ഒച്ചേക്കൂലേ?
ബാത്റൂം ഒന്ന് ഷവർ റെഡി ആണെങ്കിൽ ഞാൻ വളി വെക്കുണ്ടാവൂലേ?
ആ എന്താ അറിയോ, ഞാന് ഒരു ദിവസം ഇട്ടു ഇങ്ങനെ നല്ല ഡാൻസ് കളിക്കുന്ന ഒച്ച. അപ്പൊ ഞാൻ പറഞ്ഞു നീ ബാത്റൂമില് വീണാലും നമ്മള് നോക്കണ്ടേ, ആടെ കെട്ടി പറഞ്ഞു വീണ് കൈ കാലും മുറിഞ്ഞാല് ഇതെന്താ ആരോടെ പറയാൻ പറ്റും ബാത്റൂമിൽ ചാടി കളിച്ചിട്ട് വീണതാണെന്ന്?
എനിക്ക് ഭയങ്കര ബാത്റൂമിൽ മാത്രമേ പാടാൻ പറ്റുള്ളൂ.
എന്നിട്ട് അതും മെല്ലെയല്ല ഉറക്ക ആ ഒരു പഞ്ചായത്ത് ഫുള്ള് കേൾക്കാനുള്ള ഒച്ചയിലാ പാടുന്നത്. ഞാന് അടുക്കളയിൽ നിന്ന് പാഞ്ഞു പോയി പറയുന്നു, മെല്ലെ പാടി പറയിപ്പിക്കല്ലേ അറിയും.
ഏത് പാട്ടാ ഞാൻ കൂടുതൽ പാടല്?
അതൊന്നും എനിക്കറിയില്ല.
കൈ കേട്ടില്ലല്ലോ.
അല്ല, രണ്ടു വരിയൊക്കെ അല്ലേ പാട, എല്ലാ പാട്ടും പാടുമ്പോ ഏത് പാട്ടാ കൂടുതലും അറിയും. അപ്പൊ പാട്ട് പാടാൻ മിടുക്കനായി. പിന്നെ നല്ല കുറച്ചൊക്കെ പാടൊക്കെ ചെയ്യൂട്ടോ അല്ലേ?
ബാത്റൂം മാത്രം.
നിങ്ങള് മദ്രസിലൊക്കെ നല്ല പാട്ടടില്ലേ?
അടിപൊളി പാട്ടാ ഞാൻ.
മദ്രസിലൊക്കെ മടിയനിട്ട് പോകാൻ. എന്നിട്ട് ഉസ്താദ്മാര് റബി ലെവലിലാവുമ്പോ എന്നിട്ട് ഒരു പാട്ട് പാടാം.
വല്ല പിടിച്ചുണ്ടാരാ
അന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് കുട്ടികളല്ലേ ഉണ്ടാവുള്ളൂ.
സമ്മതിക്ക് ഭയങ്കര രീതിയാണ്. പക്ഷെ പിന്നെ പാടാതായതുകൊണ്ട് പോയതാണ്.
ഇനി നമുക്ക് അതൊക്കെ പൊടി തട്ടി എടുക്കണല്ലേ?
ഞാൻ ബാത്റൂമിൽ മാത്രം പാടും.
ഉം. ഞാൻ അടുത്ത ക്വസ്റ്റ്യൻ എടുക്കാം.
അടുത്തത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ അല്ലേ?
പാട്ട് കേൾക്കുന്ന ആൾക്കാർ യൂട്യൂബിൽ പോയി ഷോർട്സ് നോക്കിയാൽ.
ആ, ഞങ്ങളെ ഒരു ജസ്റ്റ് ഒരു മൂളിപ്പാട്ടിന്റെ ഷോർട്സ് ഒക്കെ ഉണ്ട്, അപ്പൊ അതൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്യാം. കൂടുതൽ കെയറിങ് ആരാണ്?
അത് ഞാൻ തന്നെയല്ലേ.
അത് ഞാനാട്ടോ കെയറിങ്. ഞാൻ കെയർ ചെയ്യും എല്ലാരും. പക്ഷെ ഞാന് അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ പ്രകടിച്ച കെയറിങ് അല്ല എന്റെ മൈൻഡിലുള്ള കെയറിങ് അല്ലേ.
ഞാനൊക്കെ അറിയും.
നിങ്ങള് നല്ലോണം കെയർ ചെയ്യും എല്ലാരും.
ആരെ കൊണ്ടാലും
ഇനി ഇന്നേന്നില്ല മക്കളെന്നില്ല.
മക്കളെ കൊണ്ടാലും വൈഫിനെ കൊണ്ടാലും ഉമ്മനെയും വാപ്പനെ കൊണ്ടാലും ഏട്ടന്മാരെ കൊണ്ടാലും ആരെ കൊണ്ടാലും ഭയങ്കര ഒരാളെ കറക്റ്റ് കൊണ്ട് നടക്കാൻ.
ആ, അല്ല, ഇനി ആരാണെന്ന് നോക്കില്ല, നല്ല കെയറിങ് ആട്ടോ.
ഏട്ടനെ മക്കളെയൊക്കെ പൈസ ഇല്ലാതെ ആരെയും അങ്ങോട്ട് ഞാൻ കൊണ്ടുപോകില്ലല്ലോ. പൈസ വേണം കൊണ്ടുപോകണമെങ്കിൽ. അപ്പൊ കൊണ്ടോ.
പൈസ ഉണ്ടായാലും എല്ലാരെയും കൊണ്ടുപോകും. ഇപ്പം എന്താ കെയർ ചെയ്യാ പിന്നെ പൈസന്റെതും അല്ല, അല്ലാതെ വീട്ടിലായാലും നല്ലോണം കെയർ ചെയ്യും.
പൈസ മാത്രമല്ല ഒരാളെ
നമ്മളെ നോക്കി പൊന്നു പോലെ പൊട്ടാതെ കൊണ്ടെടുക്കൂലേ.
സുൽത്താൻ, സുൽത്താൻ കുഞ്ഞാവ,
ആ, അല്ല, ഏത് കാര്യത്തിലായാലും ഇനി പൈസ ചെലവാക്കണ കാര്യമില്ല, അല്ലാതെ തന്നെ നല്ല കെയറിങ് കേട്ടോ നമ്മളെ.
എന്റെ രാജകുമാരിയാണ്.
രാജകുമാരി ഒന്നല്ലേ. അപ്പൊ അങ്ങനത്തെ കെയറിങ്ങാ.
അപ്പൊ കഴിഞ്ഞോ? ക്വസ്റ്റ്യൻ കഴിഞ്ഞോ?
അപ്പൊ ക്വസ്റ്റ്യൻ കഴിഞ്ഞ്. അപ്പൊ
ആൻസർ ഒരുപാട് ബാക്കിയുണ്ട്.
എന്നാ പറയാ,
ഇനി ക്വസ്റ്റ്യൻ അല്ലല്ലോ. ക്വസ്റ്റ്യൻ അല്ലാതെ ചോദിക്കാൻ പോതില്ലോ. ഒറ്റ ക്വസ്റ്റ്യന്റെ മനസ്സിൽ ബാക്കിയുണ്ട്. ചോദിക്കട്ടെ?
നിങ്ങൾ അങ്ങനെ തന്നെ കൺഫ്യൂഷൻ ആക്കി ചോദിക്കല്ലേ.
ചോദിക്കട്ടെ?
ആ
ഈ ലോകത്ത് നിനക്ക് ഏറ്റവും ഇഷ്ടം ആരാണ്?
ആ, നല്ല കൺഫ്യൂഷൻ ഉള്ള ക്വസ്റ്റ്യൻ ആട്ടോ.
ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടം ആരെയാണ്? ഞാനാ ചോദിച്ചു, ഈ ചോദിക്കാൻ ഞാൻ പറയും. ഞാൻ ചോദിച്ചോണ്ട് പറഞ്ഞു. സത്യം പറഞ്ഞാൽ മതി. ഒരാളെ പറയാൻ പറ്റുള്ളൂ സത്യം. എന്നെ പറഞ്ഞില്ല കൊല്ലാണ് ഞാൻ. ഇല്ല, തമാശ ഇഷ്ടമാണ്, എനിക്ക് ഇഷ്ടമുള്ള പറഞ്ഞാൽ ഈ ലോകത്ത് എനിക്ക് ഏറ്റവും
അതിപ്പോ എങ്ങനെ കഴിച്ച് നമ്മള് പറയാ, നമ്മളെല്ലാരും നമുക്ക് ഇഷ്ടണ്ടാവും.
അല്ല, അങ്ങനെ കാര്യമില്ല.
അങ്ങനല്ലേ, ഓരോ സ്ഥാനത്തിനനുസരിച്ച് നമുക്ക് എല്ലാരും ഇഷ്ടണ്ടാവും.
ഒരാൾക്ക് അല്ലല്ല, ഒരു വ്യക്തിന് ഒരു മനുഷ്യന് ഇഷ്ടം ഉണ്ടാവും.
നിങ്ങക്ക് പഠിച്ചോനെ
ആ ഓക്കെ, അടിപൊളി. അല്ലാതെ സത്യം അടി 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 അടി.
അല്ലാണ്ട് ആ, ഇത് മുഖത്തൊക്കെ അടിച്ച്.
രണ്ടാമത്തെ എന്റെ മക്കളെയും ആയിക്കോട്ടെ, ശ്വാസം പടച്ചോൻ. ഓക്കെ. അടിപൊളി.
അങ്ങനല്ല, നമ്മള് എന്താ അങ്ങനെയൊക്കെ ചോദ്യം ചോദിച്ചാ നമ്മൾ ആരെ ആദ്യം പറയാ?
പക്ഷെ ഞാൻ ചോദിക്കാൻ എന്ത് പറയാ, ഈ കുഞ്ഞുട്ടിനെ അറിയും.
അല്ല, അതെന്താ വെച്ചാല് നമ്മള് മാതാപിതാക്കളെ ആണെങ്കിലും നമ്മളെ ഭർത്താക്കന്മാരെ, ഭാര്യമാരെ, മക്കളെ, അപ്പൊ ഓൽക്ക് ഓലേതായ ഇത് കൊടുക്കുക. അത് എല്ലാവർക്കും എല്ലാരും പ്രയോറിറ്റി കൊടുക്കുക. അത് വിചാരിച്ച് ഒരാളെ ഒഴിവാക്കി അങ്ങനെയൊന്നും അല്ലല്ലോ. അപ്പൊ ആരെയാണ് കൂടുതൽ ഇഷ്ടം എന്ന് വെച്ചാൽ എല്ലാരും എല്ലാരും സ്ഥാനത്തിനനുസരിച്ച് നമ്മൾ സ്നേഹിക്കും. അല്ല ഇന്ന ആളെ കൂടുതൽ ഇഷ്ടം അങ്ങനെയൊന്നും അല്ലല്ലോ, അല്ലേ?
എന്റെ ചോദ്യം തെറ്റിയില്ലല്ലോ.
ചോദ്യം എന്നാലും വല്ലാത്ത ചോദ്യമായി പോയി.
അല്ല, സത്യം. അള്ളാഹുവിനെ, റബ്ബിനെ, ദൈവത്തിനെ, വേറൊന്നില്ല.
അപ്പൊ
പടച്ചോനെ, ദൈവത്തിനെ തന്നെ ഒക്കെ ഒരാളാണല്ലോ.
അപ്പൊ എന്താ ഗൈസ്, ഇത് നിങ്ങൾ തമാശ രീതിയിൽ എടുത്താ മതി കേട്ടോ. എന്താ വെച്ചാ ഞങ്ങളൊരു ഫണ്ണി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ challenge ക്വസ്റ്റ്യനെയർ കൊണ്ടുവന്നതാണ്. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പാർട്ട് 2 നമ്മൾ ചെയ്യൂലേ?
ഉം. തീർച്ചയായിട്ടും.
പാർട്ട് 2 വേണമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യട്ടോ ഇതിന്റെ, അല്ലേ? നിങ്ങൾക്ക് കുറെ ആൻസർ പറയാനുണ്ടെന്നല്ലേ പറഞ്ഞേ?
എനിക്ക് ഒരുപാട് പറയാനേ.
അപ്പൊ ഇതിന്റെ പാർട്ട് 2 ഞങ്ങൾ ചെയ്യും. എന്താ
അപ്പൊ എല്ലാവരും എന്ത് ചെയ്യാ? ലൈക്ക് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
ഷെയർ ചെയ്യാ, പിന്നെ നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങളിൽ ഉള്ളത് വെച്ചാൽ നിങ്ങൾ കമന്റ് ചെയ്യട്ടോ, അല്ലേ? അപ്പൊ വെറൈറ്റി ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മള് അതിന്റെ പാർട്ട് 2 ആയിട്ട് ചെയ്യുന്നതായിരിക്കും.
തീർച്ചയായും.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ അല്ലേ?
Okay, Tata.
Bye bye.